ഹായ് കൂട്ടുകാരെ, Prayag Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ചെടിയുടെ പേരാണ് സിങ്കോണിയ ചെടി. ഇതേപോലെ നമുക്ക് ബുഷിയായിട്ട് നല്ല ഭംഗിയായിട്ട് ഈ കളറൊക്കെ നല്ല അതേപോലെ തന്നെ നമുക്ക് നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റും. എങ്ങനെ നമുക്ക് ഇതേപോലെ കെയർ ചെയ്ത് വളർത്താമെന്നാണ് കാണിക്കുന്നത്. ഇതേപോലെ ഒരുപാട് വെറൈറ്റി ഉണ്ട് എൻ്റെ കയ്യിൽ. പല കളറിലായിട്ടും ഇതേപോലെ പിങ്കായിട്ടും വൈറ്റിൽ ഗ്രീനായിട്ടും ഒരുപാട് വെറൈറ്റി ഉണ്ട് എൻ്റെ കയ്യിൽ. ഇതേപോലെ ചെടികൾ നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു ചെടിക്ക് ഏറ്റവും കൂടുതൽ വെയിൽ ആവശ്യമില്ലാത്തൊരു ചെടിയാണ്. വെയിൽ കൂടുതലായി തട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകൾക്കൊക്കെ മറ്റൊരു കളർ വരികയും ആ ഇലകൾ നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ലൈറ്റായിട്ട് വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വേണം ഇതൊന്ന് വെച്ച് കൊടുക്കാനായിട്ട്. എപ്പോഴും ഡയറക്റ്റായിട്ട് വെയിൽ കിട്ടുകയാണെങ്കിൽ ഈ ചെടി കേടായി പോകാനുള്ള സാധ്യതയുണ്ട്. ഓവർ കെയറിങ് ഒന്നും ഇല്ലാതെ തന്നെ നല്ല രീതിയിൽ വളരുന്ന ഒരു ചെടി കൂടിയാണിത്. എന്നാൽ കൂടി നമുക്ക് ഇതിന് ചെറിയൊരു കെയറിങ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ തന്നെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ ചോറൊക്കെ അരിയൊക്കെ കഴുകുന്ന സമയത്തുള്ള അരിയുടെ വെള്ളം, കഞ്ഞി വെള്ളമല്ല, അരി കഴുകുന്ന വെള്ളം ഉണ്ടെങ്കിൽ ആ ഒരു വെള്ളത്തിൽ ഒരു പിടി, ഒരു നാലോ അഞ്ചോ ലിറ്റർ വെള്ളമാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഒരു നാല് ലിറ്റർ വെള്ളമാണെങ്കിൽ അങ്ങനെ, അതിൽ നമുക്ക് ഒരു പിടി വെണ്ണീരിട്ട് കൊടുക്കാം. നമ്മൾ വെണ്ണീരിട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് ഈ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നതും തളിച്ചു കൊടുക്കുന്നതും നല്ലത് തന്നെയാണ്. പിന്നെ ഞാനിത് ഈ ചെടിക്ക് വല്ലപ്പോഴും ചാണകം കലക്കിയിട്ട് അതിൻ്റെ തെളി ഒഴിച്ച് കൊടുക്കാറുണ്ട്. അങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ അരി കഴുകിയിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. നമ്മൾ പിന്നെ വീട്ടിലുള്ള ഈ ഉള്ളിയുടെ തോല് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ചോട്ടിലായിട്ട് ഒഴിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ആ എല്ലാ വേസ്റ്റും കൂടെ നമ്മളൊരു പാത്രത്തിൽ ഇട്ട് വെച്ചിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അത് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ചോട്ടിൽ ഒഴിച്ച് കൊടുക്കുന്നത് നല്ലത് തന്നെയാണ്. വെയിൽ തന്നെയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള പ്രശ്നം. അതൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ ഈ ചെടി നല്ല രീതിയിൽ തന്നെ നമുക്ക് കെയർ ചെയ്തെടുക്കാവുന്നതാണ്. ഈ ഒരു ചെടി നട്ടു കൊടുക്കുമ്പോൾ ഇതിൻ്റെ ചെറിയ തണ്ടുകൾ നമ്മൾ കട്ട് ചെയ്തിട്ടാണ് നട്ടു കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് മണ്ണിലേക്ക് ഒരുപാട് ആഴത്തിലല്ലാതെ മേലെ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിലുണ്ടാവും. ഇത് ആഴത്തിൽ വെച്ച് കൊടുക്കേണ്ട ഒരാവശ്യമില്ല. പിന്നെ ഇത് ഒരു വള്ളി പോലെ ഉണ്ടാവുകയും ചെയ്യും. ജസ്റ്റ് ഒന്ന് വടി പോലെ കുത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ഉയർന്ന് മേലോട്ടായിട്ട് വരും. ഓവർ വള്ളിയല്ല, എന്നാൽ ജസ്റ്റ് ബുഷിയായിട്ട് തന്നെ ഉണ്ടായി കിട്ടുകയും ചെയ്യും. പിന്നെ ഈ ഒരു ചെടീൻ്റെ ചെറിയൊരു തണ്ടെടുത്ത് നമ്മൾ വെള്ളത്തിലാണ് വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ചെറിയൊരു ബോട്ടിലും കുപ്പിയിലൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ മുക്കി വെച്ചിട്ടുണ്ടെങ്കിലും ഇത് ചെടി നല്ല രീതിയിൽ തന്നെ ഉണ്ടായി കിട്ടും. ഇതേപോലെ ഒരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.